ശാങ്കരശതകം രചന എൻ. കുമാരനാശാൻ.
കണ്ണാട്ടമിട്ടുലകിടം കലയന്തിയാകും പെണ്ണാട്ടമുറ്റ പകുതി തിരുമേനി കാൺമാൻ വിണ്ണാട്ടുകാർക്കുമെളുതോ വെറുതെ കിടന്ന് മണ്ണാട്ടെയെന്നു വരുമോ തരുമോ പദം മേ.
പാരം പുകഴ്ന്നൊരരിമത്തിരുനീറണിഞ്ഞ ധരാന്തരീത സൂര്യതെന്ന പോലെ ചാരം മറച്ച കനൽ പോലെയുമുല്ലസിക്കും ആരോമൽ മേനിയഴകെന്നടിമയ്ക്കു കാണാം.
ചോരപ്പുതുക്കമല ശോഭ കലർന്ന പാദമോരോന്നുയർത്തിയരിമ കളിയാടിയെന്നും പാരേഴുരണ്ടുമിക പെറ്റുടനാണ്ടഴിക്കും നാരീശരീരമുരസുന്നുരുവെന്നു കാണാം.
പങ്കേരുഹപ്രഭ പതിഞ്ഞ പദത്തിലന്തിച്ചെങ്കുടിലിൽ ചിതറിടും ശലഭങ്ങൾ പോലെ
വെൺകാന്തിയാർന്ന വിമലത്തിരുനീറണിഞ്ഞ നിൻ കാലിണത്തിരുനഖങ്ങളുമെന്നു കാണാം. അഞ്ചമ്പനാത്ത കുതുകം പനിനീർത്തളിച്ച പൂഞ്ചോല തന്നടുവിൽ നട്ടുകുലച്ചു തൂങ്ങും.
തേഞ്ചോരുമാച്ചെറിയ കേതകി തന്റെ പൂവിൻ നെഞ്ചഞ്ചുമഞ്ചിതമുഴം കഴലെന്നു കാണാം.